തൃശൂർ മലക്കപ്പാറ റോഡിൽ KABALI എന്ന കാട്ടാനയ്ക്കെതിരെ പ്രകോപനം സൃഷ്ടിച്ചവർക്കെതിരെ വനം വകുപ്പ് കേസെടുക്കും. തമിഴ്നാട്ടിൽ നിന്നുള്ള വാഹനമാണ് പ്രകോപനം ഉണ്ടാക്കിയത്. എന്നാൽ സ്ഥലത്തുണ്ടായിരുന്നിട്ടും നടപടിയെടുക്കാതിരുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയും അന്വേഷണം നടത്തും.
കണ്ണന് ഇതെല്ലാം കാണണ്ടല്ലേ? അല്ലേ? കണ്ണപ്പുറത്ത് പോയി ആ ബസ്സിൽ കയറി അങ്ങോട്ട് പോയി.
നടരാജ് പരശുരാം ചേരുന്നുണ്ട്. നടരാജ്, വനംവകുപ്പ് നോക്കി നിൽക്കെയാണോ ഇത് സംഭവിച്ചത്? എപ്പോഴായിരുന്നു സംഭവം? എന്ത് നടപടിയെടുക്കും?
കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം. ഏതാണ്ട് ഈ ദിവസം തന്നെയാണ് വനം വകുപ്പ് മുന്നറിയിപ്പ് നൽകിയത്. അതായത് മദപ്പാടിലാണ് KABALI, അതുകൊണ്ട് തന്നെ ആനയെ വനപാതയിൽ സഞ്ചരിക്കുമ്പോൾ ഹോൺ മുഴക്കിയോ മറ്റോ പ്രകോപിപ്പിക്കരുത്, ആനയ്ക്കെതിരെ കല്ലെറിയുകയോ അല്ലെങ്കിൽ വാട്ടർ ബോട്ടിൽ എറിയുകയോ ഒന്നും ചെയ്യരുത്, ആനയെ പ്രകോപിപ്പിക്കുന്ന ഒരു നടപടിയും ഉണ്ടാവരുത് എന്നുള്ള പ്രത്യേക നിർദ്ദേശം വനം വകുപ്പ് ശനി ഞായർ ദിവസങ്ങളിലായി നൽകിയിരുന്നു. ഞായറാഴ്ച വൈകിട്ടോടുകൂടിയാണ് ആനക്കയം ഭാഗത്ത് KABALI നിലയുറപ്പിച്ചത്. ഏതാണ്ട് ഞായറാഴ്ച രാത്രിയുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൽ വളരെ അപകടകരമായ രീതിയിലാണ് വിനോദസഞ്ചാരികൾ പ്രതികരിച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ ഞെട്ടിക്കുന്ന ഒന്നാണ്. കാരണം ഒരു കാട്ടാന മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഹോൺ മുഴക്കിക്കൊണ്ട് കാട്ടാനയ്ക്ക് അടുത്തേക്ക് വാഹനം കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ സംപ്രേക്ഷണം ചെയ്യുന്നത്. ഇത് വളരെ നിരുത്തരവാദമായ ഒരു സമീപനമാണ് ഈ വിനോദസഞ്ചാരികളിൽ നിന്ന് ഉണ്ടായിരിക്കുന്നതെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം മുന്നിൽ നിൽക്കുന്ന കാട്ടാനയെ പ്രകോപിപ്പിക്കാൻ, പ്രത്യേകിച്ച് മതപ്പാടിലുള്ളൊരു ആനയെ പ്രകോപിപ്പിക്കാനാണ് വിനോദസഞ്ചാരികൾ ശ്രമിച്ചിട്ടുള്ളത്.
അതെ,
കാറ് മുന്നോട്ടെടുക്കുമ്പോൾ ആന കാട് കയറും എന്ന് കരുതുന്നത് വളരെ നിർഭാഗ്യകരമാണ്. എന്തായാലും ഇക്കാര്യത്തിൽ വനം വകുപ്പ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
യെസ്,
അവരുടെ നിലവിലെ കണ്ടെത്തൽ പ്രകാരം തമിഴ്നാട്ടിലെ വാഹനമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. TN 43 P 3916 എന്ന വാഹനമാണെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്.
ശരി.
ഇതിന്റെ ഉടമസ്ഥരെ കണ്ടെത്താനും ഇവർക്കെതിരെ നടപടിയെടുക്കാനും വനം വകുപ്പ്
ഈ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന വനപാലകർക്കെതിരെ നടപടി ഉണ്ടാവോ?
എന്നുള്ളതാണ്. തന്നെ ചോദ്യം കേട്ടില്ല.
ഡ്യൂട്ടിയിൽ അന്നേരം ഉണ്ടായിരുന്ന വനപാലകർക്കെതിരെ നടപടി ഉണ്ടാവോന്ന്?
അതായത് ഡ്യൂട്ടിയിൽ അന്നേരം വനപാലകരുണ്ടായിരുന്നു എന്നുള്ളൊരു കണ്ടെത്തലുണ്ട്. അതുകൊണ്ട് ഇവരോട് ഇക്കാര്യത്തിൽ വിവരങ്ങൾ തേടാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഇവർ ആ ഭാഗത്തുണ്ടായിരുന്നോ, ഇത് നടക്കുമ്പോൾ അവർ കണ്ടു നിൽക്കുകയായിരുന്നോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല.
ശരി,
അത് അന്വേഷിക്കുകയാണ്.
യെസ്,
അവരുടെ സാന്നിധ്യത്തിലാണ് ഇത് നടന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നടപടി ഉണ്ടാവാനുള്ള സാധ്യത ഉള്ളൂ. പക്ഷേ വനപാലകർ ഇത്തരം കാര്യങ്ങളിൽ വളരെ കർശന നിലപാടാണ് മലക്കപ്പാറ ആതിരപ്പള്ളി റൂട്ടിൽ കാണിക്കാറുള്ളത്. മാധ്യമപ്രവർത്തകരും മറ്റ് ഈ ഭാഗത്തെ ജനപ്രതിനിധികൾ പോകുമ്പോൾ പോലും വളരെ നിഷ്കർഷമായുള്ളൊരു രീതി വനപാലകർ സ്വീകരിക്കാറുണ്ട്. അങ്ങനെയുള്ളപ്പോൾ സാധാരണ വിനോദസഞ്ചാരികൾ ഇങ്ങനെ ചെയ്യുന്നത് വനപാലകർ കണ്ടു നിൽക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ ആ ഭാഗത്ത് വനപാലകരെ ഡ്യൂട്ടിക്ക് നിയോഗിച്ചിരുന്നു എന്നാണ് അറിയുന്നത്. ഈ സംഭവം നടക്കുമ്പോൾ അവരവിടെ ഉണ്ടായിരുന്നു എന്ന കാര്യം വ്യക്തമല്ല.
ശരി
എന്തായാലും അവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കും. തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ നടപടി ഉണ്ടാകുമെന്ന് വനപാലകരുടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. നിരുത്തരവാദ പരിപാടിയിൽ ഇത്തരത്തിൽ വിനോദസഞ്ചാരികൾ പെരുമാറുന്നത് അനുവദിക്കാനാവില്ല എന്ന് വനംവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഭാഗത്ത് ഇപ്പോഴും വനംവകുപ്പിന്റെ കൃത്യമായ മോണിറ്ററിംഗ് നടക്കുന്നുണ്ട്.
ശരി.
മറ്റ് നടപടികളും തുടരുകയാണ്. ധന്യ.